നമസ്കാരം. നിങ്ങൾ ഒരുപാട് സ്നേഹിക്കുന്ന വ്യക്തിയാണ്, നിങ്ങളുടെ പങ്കാളിയാവാം, അല്ലെങ്കിൽ പ്രണയിക്കുന്ന ആരെ ആണെങ്കിലും ആവാം. അങ്ങനെയുള്ളവർ ജീവിതകാലം മുഴുവൻ നിങ്ങളുടെ കൂടെ ഉണ്ടാവണം എന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളാണ് പറയുന്നത്. അതിനാദ്യം ചെയ്യേണ്ടത് പരസ്പരം സംശയമില്ലാത്ത രീതിയിൽ മുന്നോട്ട് ജീവിക്കാൻ തുടങ്ങുക, അല്ലെങ്കിൽ മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. നിങ്ങൾ എന്തെങ്കിലും നിസ്സാര കാര്യം മറ്റാളിൽ നിന്ന് മറച്ചു വെക്കുമ്പോൾ നിങ്ങൾ കരുതുന്നത് ഒരു നിസ്സാര കാര്യം, അത് ആളറിയണ്ട, പെട്ടെന്ന് മറച്ചു പിടിക്കുക, അല്ലെങ്കിൽ മറച്ച് വെക്കുക, അല്ലെങ്കിൽ മറ്റൊരാളോട് സംസാരിക്കും പെട്ടെന്ന് ആ സംസാരം നിർത്തുക, ആളെ കാണുമ്പോൾ നിർത്തുക, അങ്ങനെയുള്ള ഒരു സംശയാസ്പദമായ രീതിയിലുള്ള ഒരു കാര്യങ്ങളും ചെയ്യാതിരിക്കുക. സംശയം ചെറുതായി തുടങ്ങിയിട്ടാണ് അത് വലിയ രീതിയിലേക്ക് ആയി മാറുന്നത്. എന്ത് കാര്യമുണ്ടെങ്കിലും അത് തുറന്ന് പറയുക, അത് ഇന്ന കാര്യമായിരുന്നു, അത് ഇന്നതാണ് എന്നുള്ളത് വ്യക്തമായിട്ട് തുറന്ന് പറയുക. അത് തുടക്കത്തിലേ തുറന്ന് പറഞ്ഞ് മുന്നോട്ട് പോയാൽ ആ ജീവിതം നല്ല രീതിയിൽ പോകും. അതല്ലാതെ ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ ആൾ അറിയണ്ട എന്ന് കരുതിയിട്ട് മറച്ച് വെക്കുമ്പോൾ അത് വലിയ വലിയ പ്രശ്നത്തിലേക്ക് മാറും. കാരണം അത് ആ വ്യക്തി എങ്ങനെയെങ്കിലും അത് അറിയാതിരിക്കില്ല. ചെറിയ കാര്യമാണെങ്കിൽ പോലും എന്തുകൊണ്ട് അങ്ങനെ ചെയ്തു എന്നുള്ളൊരു സംശയം വരും, അല്ലെങ്കിൽ എന്തുകൊണ്ട് അങ്ങനെ പെരുമാറി എന്നുള്ളൊരു സംശയം വരും, അല്ലെങ്കിൽ എന്തുകൊണ്ട് എന്നോട് ഇങ്ങനെ പറഞ്ഞു. ഈ സംശയം മനസ്സിൽ കിടന്ന് കിടന്ന് പല കാര്യങ്ങളിലും പിന്നെ സംശയങ്ങളായി തുടങ്ങും. അപ്പോൾ അതിനുള്ള അവസ്ഥ വരുത്താതെ തുടക്കത്തിലെ എന്ത് കാര്യം തുറന്ന് പറഞ്ഞിട്ട് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം ജീവിതത്തിൽ. പിന്നെ രണ്ടാമത്തെ കാര്യമാണ് എന്ത് കാര്യത്തിനും നമ്മൾ അഭിപ്രായം ചോദിച്ചിട്ട് ചെയ്യുക എന്നുള്ളത്. കൂടെ ആരാണോ ഉള്ളത്, ആരുമായിട്ടാണോ നമ്മൾ സ്നേഹം പങ്കിടുന്നത്, ആ വ്യക്തിയോട് എന്ത് കാര്യത്തിനും നമ്മൾ അഭിപ്രായം ചോദിക്കുക. അതല്ലാതെ ഇത് എൻ്റെ അഭിപ്രായം അല്ലെങ്കിൽ എൻ്റെ ഇഷ്ടത്തിന് ചെയ്യും എന്നുള്ള രീതിയിൽ പെരുമാറാതിരിക്കുക. ആ വ്യക്തിക്കും അതിൻ്റേതായ ഒരു വാല്യൂ നമ്മൾ കൊടുക്കണം. എന്ത് കാര്യത്തിനും ആ ഒരു അഭിപ്രായം അഭിപ്രായം ചോദിക്കാതെ പരമാവധി കാര്യങ്ങൾ ചെയ്യരുത്. ചെയ്ത് കഴിഞ്ഞാലും ഞാൻ അഥവാ ചെയ്യേണ്ട അവസ്ഥയിൽ ചെയ്താലും അത് കഴിഞ്ഞിട്ട് ആ വിവരം വ്യക്തമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. അതല്ലാതെ ഇത് എൻ്റെ ഇഷ്ടമാണ്, ഞാനാണ് സമ്പാദിക്കുന്നത്, അല്ലെങ്കിൽ എൻ്റെ കയ്യിലാണ് കാര്യങ്ങൾ, അപ്പോൾ അതെൻ്റെ ഇഷ്ടത്തിന് ചെയ്യാം എന്ന രീതിയിൽ പെരുമാറുമ്പോൾ തീർച്ചയായിട്ടും ആ ജീവിതം അധികകാലം മുന്നോട്ട് പോകാത്ത അവസ്ഥയിലാവും. മുന്നോട്ട് പോയാലും ഭയങ്കര പ്രശ്നത്തിലൂടെ മുന്നോട്ട് പോകേണ്ടി വരും. അപ്പോൾ ആ കാര്യം ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങൾക്ക് കുടുംബജീവിതം അല്ലെങ്കിൽ ഈ ഇതുപോലെയുള്ള ജീവിതം സന്തോഷകരമായി മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ മെഡിറ്റേഷൻ പ്രാക്ടീസ് ചെയ്യുക. മെഡിറ്റേഷൻ പ്രാക്ടീസ് ചെയ്ത് മെഡിറ്റേഷൻ്റെ അവസാനത്തെ പത്ത് നിമിഷത്തിൽ നിങ്ങളെന്താണോ ആഗ്രഹിക്കുന്നത് ആ രീതിയിൽ നിങ്ങളുടെ ജീവിതം ആയിത്തീർന്നതായിട്ട് നിങ്ങളൊരു സ്വപ്നത്തിൽ കാണുന്ന പോലെ കാണുക. ആ കാര്യങ്ങൾ ക്ലിയറായിട്ട് നിങ്ങൾക്ക് ആഗ്രഹിച്ചതൊക്കെ കിട്ടിയതായിട്ടും ആ ഒരു സന്തോഷകരമായ ജീവിതം മുന്നോട്ട് നയിക്കുന്നതായിട്ടും നിങ്ങൾ ഇമാജിൻ ചെയ്യണം. അങ്ങനെ ചെയ്യുമ്പോൾ കുറച്ച് കാലം കഴിയുമ്പോൾ ജീവിതത്തിൽ നിങ്ങൾക്ക് അത് സംഭവിക്കാൻ തുടങ്ങും. ആ കാര്യങ്ങൾ തുടക്കത്തിൽ കുറച്ച് ദിവസം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവും, ഒന്നും സംഭവിക്കുന്നില്ല, കാര്യമായിട്ടൊന്നും നടക്കുന്നില്ല എന്ന് തോന്നി നിങ്ങൾ ആ കാര്യം വിട്ട് കളയരുത്, അത് തുടർച്ചയായി കൊണ്ടുപോവുക. അങ്ങനെ കുറച്ച് കാലം കഴിയുമ്പോൾ പതുക്കെ പതുക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നിങ്ങളിലേക്ക് വന്നു തുടങ്ങാൻ കഴിയും.
തീർച്ചയായിട്ടും ആ രീതിയിലേക്ക് വന്നു തുടങ്ങും. അപ്പം നിങ്ങളിതെല്ലാം പ്രാക്ടീസ് ചെയ്ത് നിങ്ങളുടെ ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോവുക. പിന്നെ ചില വ്യക്തികൾക്ക് ഇപ്പോൾ അങ്ങനെ മെഡിറ്റേഷനും മറ്റുള്ള കാര്യങ്ങളും ചെയ്യാൻ പറ്റാത്തൊരു മാനസികാവസ്ഥയിൽ ഇരിക്കുന്നവരുണ്ടാവും. അവർക്ക് തീർച്ചയായിട്ടും, കാരണം അവർക്ക് പല ചിന്തകൾ, കാരണം ഈ ചിന്തകൾ തന്നെ വന്ന് ഒന്നിലും കോൺസെൻട്രേഷൻ ചെയ്യാൻ പറ്റാത്ത അവസ്ഥ, ചെയ്യുന്ന ജോലിയിൽ ശ്രദ്ധിക്കാൻ പറ്റാത്ത അവസ്ഥ, ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത അവസ്ഥ, അങ്ങനെ എല്ലാ കാര്യത്തിലും ഒരു ബുദ്ധിമുട്ട്, മാനസികമായി ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന ഒരു സ്ഥിതിയിലായിരിക്കും. അങ്ങനെയുള്ളവർ തീർച്ചയായിട്ടും ഇതിൻ്റെ അവസാനം കാണുന്ന വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാം. എന്നിട്ട് നിങ്ങൾക്ക് അതിനെക്കുറിച്ച് അറിഞ്ഞ് വേണമെങ്കിൽ നിങ്ങൾക്ക് ആ കാര്യങ്ങൾ ചെയ്യാം. അതിനെക്കുറിച്ചിട്ട് വിശദമായിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാം. എന്നിട്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ആ കാര്യങ്ങൾ ചെയ്യാവുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ഈ മെഡിറ്റേഷൻ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ രാവിലെയും വൈകിട്ടും കിടക്കാൻ നേരത്ത്, രാവിലെ ഒരു ആറ് മണിക്ക് മുമ്പും വൈകിട്ട് കിടക്കാൻ നേരത്തും നിങ്ങളൊരു അരമണിക്കൂർ വീതം മെഡിറ്റേഷൻ ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ആവശ്യമുള്ള മെഡിറ്റേഷൻ എന്ന് പറഞ്ഞാൽ പലവിധ മെഡിറ്റേഷൻ ഇന്നിപ്പോൾ യൂട്യൂബിലൊക്കെ അവൈലബിളാണ്. അപ്പം നിങ്ങൾക്കതിൽ ആവശ്യമുള്ളത് ഏതാണെന്ന് തിരഞ്ഞെടുത്തിട്ട് നിങ്ങൾക്കത് ചെയ്യാം. അല്ലെങ്കിൽ മെഡിറ്റേഷനെ കുറിച്ച് നിങ്ങൾക്ക് പിന്നെ സംശയം ചോദിക്കാം. ഏത് മെഡിറ്റേഷനാണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ മെഡിറ്റേഷനെ കുറിച്ച് പറഞ്ഞു തരും. അപ്പം നിങ്ങൾക്കത് ചെയ്യാം. അതല്ലെങ്കിൽ യൂട്യൂബിൽ തന്നെ ഇഷ്ടം പോലെ മെഡിറ്റേഷൻ ഉണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് ഏതാ വേണ്ടതെന്ന് അടിച്ച് നോക്കിയാൽ അതിൽ കിട്ടും. അപ്പോൾ അത് നിങ്ങൾ നിങ്ങൾക്ക് അനുയോജ്യമായതെടുത്ത് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ അതിലപ്പുറം നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യണം എന്നുണ്ടെങ്കിൽ, നേടിയെടുക്കണം, പെട്ടെന്ന് നടക്കേണ്ട കാര്യങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അതിനെക്കുറിച്ച് അറിയും. അപ്പോൾ ആ കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് ചെയ്യണമെങ്കിൽ ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവരും സന്തോഷത്തോടു കൂടി ജീവിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.